സലാത്തിന്റെ ഫായിദ പറഞ്ഞാൽ തീരൂല. പൊളിഞ്ഞു പോകാത്ത അവരുണ്ടെങ്കിൽ സലാത്തേ ഉള്ളൂ.
اللهم صل على محمد النبي الأمي الحبيب العاجل القدير العظيم الجاه وعلى آله وصحبه وسلم.
എന്തിനും പറ്റുന്ന സംഗതിയാണ് ഈ സ്വലാത്ത് എന്ന് പറഞ്ഞത്. എന്തിനും പറ്റും. ആരോഗ്യം ഉണ്ടാവണോ സ്വലാത്ത് ചൊല്ലിക്കോ. ആയുസ് നീളം കിട്ടണോ സ്വലാത്ത് ചൊല്ലിക്കണ്ട, അതിൻ്റെ ഹക്ക് കൊണ്ട് ദുആ ചെയ്തോ. രോഗമില്ലാതാക്കണോ അതിന് സ്വലാത്ത് ചൊല്ലിക്കോ. ഭക്ഷണത്തിൽ സുഹൃത്ത് വേണോ അതിന് സ്വലാത്ത് ചൊല്ലിക്കോ. ഇങ്ങനെ മനുഷ്യനോട് ബന്ധപ്പെട്ട മക്കൾ നന്നാവണോ സ്വലാത്ത് ചൊല്ലിക്കോ. ഇങ്ങനെ എന്തിനും പറ്റുന്ന ഒരു മരുന്നാണ്, ഒരു പ്രതിരോധമാണിത്. പല ദോഷങ്ങളെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും വലിയൊരു ആയുധമാണ് സ്വലാത്ത്. സ്വലാത്ത് എന്ന് പറയുന്നത്.
ഈമാൻ സലാമത്തായി കിട്ടാൻ ഏറ്റവും വലിയ മരുന്നാണ് അള്ളാഹുവിന്റെ ഹബീബിന്റെ മേൽ ചെല്ലുന്ന സ്വലാത്ത്. എത്ര സ്വലാത്ത് നിങ്ങൾക്ക് ചെല്ലാൻ കഴിയും ഒരു ദിവസം, അത്രയും വർദ്ധിപ്പിക്കുക. ഇൻഷാ അള്ളാഹ് ആ സ്വലാത്ത് ചെല്ലുന്ന നാവിനെ അള്ളാഹു നരകത്തിൽ കടത്തൂല. ആ നാവ് ഉള്ള ശരീരത്തെ അള്ളാഹു നരകത്തിൽ കടത്തുകയില്ല.
ഏത് പ്രശ്നത്തിൽ കുടുങ്ങിയാലും ഏത് ബുദ്ധിമുട്ടിലകപ്പെട്ടാലും ഇനി രക്ഷയില്ല, അവിടെ മുട്ടിപ്പോയി എന്ന അവസ്ഥയിലെത്തിയാലും ഹബീബായ തങ്ങളുടെ സ്നേഹികളോട് പറയുന്നു, നിങ്ങൾ എഴുന്നേൽക്കൂ, പാതിരാത്രി രണ്ടറക്കാത്ത് തഹജ്ജുദ് നിസ്കരിക്കൂ, സലാം വീട്ടി ആ ഇരിപ്പിലിരിക്കൂ, വിളിക്കൂ മദീനയിലെ ഹബീബായ തങ്ങളെ, അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്.
സലാത്ത് എത്ര വർദ്ധിപ്പിക്കാൻ കഴിയുമോ അത്രത്തോളം വർദ്ധിപ്പിക്കണം. വീട്ടിൽ കയറുമ്പോ സലാത്ത് ചൊല്ലണം, പള്ളി കയറുമ്പോ സലാത്ത് ചൊല്ലണം, അതേ ഒരു സദസ്സ് പിരിയുമ്പോൾ സലാത്ത് ചൊല്ലണം. അതൊക്കെ സലാത്ത് ചൊല്ലൽ പ്രത്യേകം പുണ്യമുള്ള സമയങ്ങളാണ്. ഏത് പ്രശ്നത്തിനും അത് പരിഹാരമാണ്. വൻകുറ്റമല്ലാത്ത ഏത് തെറ്റുകൾ പുറത്തു പോകാനും സലാത്ത് നിമിത്തമാണ്. സലാത്ത് എത്രത്തോളം വർദ്ധിപ്പിക്കുന്നുണ്ടോ അത്രത്തോളം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ആത്മീയമായ അടുപ്പം ലഭിക്കുന്നതാണ്.
ഒരു മണിക്കൂർ കൊണ്ട് എത്ര സലാത്ത് നമുക്ക് ചെല്ലാം? ശ്രദ്ധയിലും ചെല്ലാം, അശ്രദ്ധയിലും ചെല്ലാം, ശുദ്ധിയിലും ചെല്ലാം, അശുദ്ധിയിലും ചെല്ലാം. പെണ്ണുങ്ങൾക്കൊക്കെ ഉള്ള അവസരമാണ്. സലാത്തിന്റെ മാത്രമല്ലേ അങ്ങനെ ഒരു പ്രത്യേകതയുള്ളൂ. അതുകൊണ്ട് സലാത്ത് നന്നായി ചെല്ല. ഒരാൾക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്ത സാധനമാണ് ഈ സലാത്ത്. ദുനിയാവിലും പുരോഗതി, ഖബറിലും പുരോഗതി, ആഖിറത്തിലും പുരോഗതി, എല്ലായിടത്തും നേട്ടമുണ്ടാവും. സലാത്തിൽ ഒരാളെയും നമ്മൾ നിന്ദിക്കാൻ പാടില്ല. സലാത്താണോ അയാൾ ഏർപ്പാട്, ആ ആളായിട്ട് കളിക്കാൻ പാടില്ല. അതാരായാലും ശരി. സലാത്ത് കയ്യിൽ കൊണ്ട് നടക്കുന്ന ആളാണെങ്കിൽ അയാൾക്കെതിരെ കളിച്ചാൽ വേഗം കുരുത്തക്കേട് കിട്ടും, പെട്ടെന്ന് തട്ടും. കാരണം സലാത്തിന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്.
അത് സ്വലാത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് സ്വലാത്ത് ചെല്ലുന്നവർക്ക് തന്നെ അള്ളാഹു തആല ഇത്രയും വലിയ പ്രതിഫലം കൊടുക്കുകയാണെങ്കിൽ അപ്പൊ സ്വലാത്തിന്റെ മഹാത്മ്യം എത്രയാണ്. അങ്ങനെ ചൊല്ലുന്ന നാവാക്കി നമ്മുടെ നാവിനെ മാറ്റാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
സ്വലാത്തെല്ലാം നിങ്ങൾക്ക് മനസ്സ് വരുന്നുണ്ടോ? എങ്കിൽ മനസ്സിലാക്കുക, നമ്മൾ മുഅ്മിനായിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വലാത്ത് ചെല്ലാൻ ക്ഷണിച്ചത് മുഅ്മിനീങ്ങളെയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഈമാനില്ലാത്തവൻക്ക് സ്വലാത്ത് ചെല്ലാൻ കഴിയില്ല. ഈമാനില്ലാത്തവൻ മുത്തുനബിയെ നിഷേധിച്ചു കളയും, മുത്തുനബിയെ മോശാക്കും, മൗലിദിനെ കളവാക്കും, മുത്തുനബിയുടെ മദ്ഹ് പറയുമ്പം കൊച്ചാക്കും.
എന്റെ മേൽ ആരാണോ സലാത്തിനെ വർദ്ധിപ്പിക്കുന്നത് അവരുടെ ദുഃഖങ്ങൾ അല്ലാഹു അകറ്റിക്കൊടുക്കുകയും അവരുടെ വിഷമങ്ങളെ അല്ലാഹു തീർത്തു കൊടുക്കുകയും അവരുടെ എല്ലാവിധ ദോഷങ്ങളെ അല്ലാഹു പുറത്തു കൊടുക്കുകയും ചെയ്യുമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ.
മുത്തുനബിന്റെ മേൽ സ്വലാത്ത് നല്ലോണം ചൊല്ലിക്കോളി, എന്നാ രക്ഷപ്പെടും. ഇന്ന ഔലന്നാസി ബി അക്സറുഹും അലയ്യ സലാത്ത. എന്നോട് ജനങ്ങളെ കൂടുതൽ ഏറ്റവും ബന്ധമുള്ള ആള് എൻ്റെ മേൽ സലാത്ത് വർദ്ധിപ്പിച്ച വ്യക്തിയാണെന്ന് മുത്തു റസൂലുള്ളാഹി.
ഖബറിൽ നിങ്ങൾക്ക് രക്ഷപ്പെടണോ? മഹ്ശറയിൽ രക്ഷപ്പെടണോ? വലത് കൈയിൽ കിതാബ് ലഭിക്കണോ? സിറാത്ത് പാലം മിന്നൽ വേഗതയിൽ കടക്കണോ? അതേ മുത്തായ തങ്ങളുടെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങിച്ചു കുടിക്കണോ? സ്വർഗത്തിൽ കടക്കണോ? സർവത്തിനും കാരണമാണ് അസ്സലാത്തു അലൻ നബിയിൽ മുസ്തഫ. മുടങ്ങാതെ ചൊല്ലിക്കോ.
ഹൃദയം പ്രകാശിക്കാനുള്ള നല്ല മരുന്നാണ് സ്വലാത്ത് വർദ്ധിപ്പിക്കൽ. അസ്വലാത്തു നൂറും ഫിൽ ഖൽബി, ഹൃദയത്തിൽ വലിയ പ്രകാശമാണ് സ്വലാത്ത്. അത് ഖബറിലും പ്രകാശമാണ്. ഫൈന്ന സ്വലാത്ത അലയ്യ നൂറും ഫിൽ ഖബരി ഖാല റസൂലുള്ളാഹി. സ്വലാത്ത് ഖബറിൽ പ്രകാശമാണ്. വനൂറും ഫിസ്സിറാത്ത്, അത് സിറാത്തിലും വലിയ പ്രകാശമാണ്. ദുനിയാവിലും ആഖിറത്തിലും പ്രകാശമായിട്ടുള്ള ഒന്ന് അത് ഹബീബ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മേൽ നാം ചൊല്ലുന്ന സ്വലാത്തുകളാണ്. ആ സ്വലാത്ത് ഇദൻ യക്ഫീക ഹമ്മുദ്ദുന്യാ വഹമ്മുൽ ആഖിറ, നിങ്ങളെ ദുന്യാവിലെ ആഖിറത്തിലെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരമായി.
ഒരാൾ സ്വലാത്ത് ചൊല്ലിയാൽ അവനിക്ക് കഴിഞ്ഞ കാലങ്ങളിൽ പറ്റിപ്പോയ അബദ്ധങ്ങൾ മുഴുവനും പൊറുക്കാൻ കാരണമാണ്. വൻകുറ്റങ്ങൾ വരെ പൊറുക്കപ്പെടുന്നതാണ് സ്വലാത്ത് കൊണ്ട്. എന്തെല്ലാം നഷ്ടങ്ങൾ പറ്റിയോ അത് മുഴുവനും വീണ്ടെടുക്കാൻ പറ്റിയത് സ്വലാത്താണ്. ദിവസങ്ങൾ, മാസങ്ങൾ, കൊല്ലങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയി. എന്റെ ജീവിതം കുറെ വേണ്ടാതെ പോയി, ഇനി അത് നികത്താനുള്ള ടൈം ഇല്ല. അങ്ങനെ മനസ്സെത്തിയ ഒരു മനുഷ്യൻ ജോലിയാകേണ്ടത് സ്വലാത്ത് കൊണ്ടാണ്.
ഏറ്റവും വലിയ ഈമാനിന്റെ തിളക്കം മഹബ്ബത്തുൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിനെയും അവന്റെ ഹബീബിനെയും സ്നേഹിക്കലാണ്, പ്രണയിക്കലാണ്. ആ പ്രണയം മഹബ്ബത്ത് എത്ര കണ്ട് നമ്മുടെ കൽബിൽ കൂടുന്നോ അത്ര കണ്ട് ആ ഈമാനിന്റെ വെളിച്ചം ഇങ്ങനെ കൂടി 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 വരും. അത് കുറഞ്ഞു പോയാൽ ഈമാനിന്റെ വെളിച്ചം ഇങ്ങനെ ചുരുങ്ങിപ്പോകും. അല്ലാഹു ഹബീബിന്റെ മഹബ്ബത്ത് കൊണ്ട് നമ്മുടെ കൽബ് ധന്യമാക്കി തരട്ടെ.
ചെറുപ്പക്കാരാ, സ്വലാത്ത് ചൊല്ലിക്കോ, മുത്തുനബി തങ്ങളെ നെഞ്ചോട് ചേർത്ത് വെച്ചോ. രാത്രി കിടന്നുറങ്ങുമ്പോൾ അവിടുത്തെ ചിരിക്കുന്ന മുഖമൊന്ന് കാണാൻ കഴിഞ്ഞാൽ എന്തൊരാനന്ദമാണ്, എന്തു രസമാണ്. വേറൊരു കാഴ്ചയും വേണ്ട. അവിടുത്തെ ശബ്ദമൊന്നു കേട്ടാൽ എന്ത് മാധുര്യാണ്.
സ്വലാത്ത് പോലെ ബഹുമാനമുള്ള മറ്റൊന്നില്ല. ആ സ്വലാത്ത് കൊണ്ട് സുഖപ്പെടാത്ത രോഗങ്ങളില്ല, സ്വലാത്ത് കൊണ്ട് നേടിയെടുക്കാനാവാത്ത വിഷയങ്ങളില്ല, സ്വലാത്ത് കൊണ്ട് നീങ്ങാത്ത ടെൻഷനില്ല. ദുനിയാവിലെ ആഖിറത്തിലെ പ്രശ്നങ്ങളുടെ പരിഹാരമാണ് സ്വലാത്തെന്ന് റഹ്മത്തുൽ ലിൽ ആലമീൻ സ്വല്ലല്ലാഹു.
പ്രിയമുള്ളവരെ, ഉമ്മമാരെ, സ്വലാത്ത് ദായിമാക്കണം. ദിവസേന രാവിലെയും വൈകുന്നേരവും ഒരു 10 വീതം സ്വലാത്ത് ചൊല്ലിയാൽ നബിതങ്ങളുടെ ശഫാഅത്ത് കിട്ടുമെന്ന് ഹദീസിലില്ലേ? അല്ലാഹുവേ, ഞങ്ങൾക്കത് ദായിമാക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്.
ദാ നബി തങ്ങൾ പറയുന്ന വാക്കുകൾ കേട്ടോളൂ. ഒരുപാട് ഒരുപാട് പറയാനുണ്ട് സ്വലാത്തിന്റെ മഹത്വം പറയുമ്പോ. നബി തങ്ങൾ പറഞ്ഞു, അസ്സലാത്തു അലയ്യ തൻഫിൽ ഫഖ്റ, അസ്സലാത്തു അലയ്യ തൻഫിൽ ഫഖ്റ. എന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയാൽ ദാരിദ്ര്യത്തെ അത് നാടുകടത്തും. സയ്യിദുനാ റസൂലുള്ളാഹി, എന്റെ പേരിലുള്ള സ്വലാത്ത് ദാരിദ്ര്യത്തെ നാടുകടത്തും മുഹമ്മദുർ റസൂലുള്ളാഹി.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ട കൂട്ടുകാരൻ മഹാനായ സിദ്ദീഖ് തങ്ങൾ പറയുന്നുണ്ട്, ആരെങ്കിലും അള്ളാഹുവിൻ്റെ തിരുദൂതരുടെ മൗലീദ് പാരായണത്തിന് ഒരു ദിർഹം ചെലവഴിക്കുന്നുവെങ്കിൽ കാന റഫീഖി ഫിൽ ജന്ന, അവൻ സ്വർഗത്തിൽ എൻ്റെ കൂട്ടുകാരനാണ്, പിരിയാത്ത കൂട്ടുകാരനാണ്. അള്ളാഹുവിൻ്റെ തിരുദൂതർ സ്വർഗമുണ്ട് എന്ന് ഉറപ്പ് കൊടുത്തവരാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അവിടുന്ന് പറയുന്നു, മുത്തുനബിയുടെ മൗലീദ് പാരായണത്തിൻ്റെ പരിശുദ്ധി ഉൾക്കൊണ്ടാൽ സ്വർഗത്തിൽ എൻ്റെ കൂടെയാണ്.